ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കഞ്ഞി ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ ഹെൽത്തിയുമാണ് ഉലുവക്കഞ്ഞി. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പത്ത് മിനിറ്റൊക്കെ മതി. ഞാനിപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. മഴക്കാലത്ത് ചൂട് ചൂട് കഞ്ഞി, പ്രത്യേകിച്ച് ഉലുവക്കഞ്ഞി എല്ലാം നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പയറ് കഞ്ഞിയുടെ വീഡിയോ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ നമുക്കിനി അരി ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വലിയ കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം. ഉലുവ ഞാൻ ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ആ കുതിർത്തിയ ഉലുവയും കൂടെ അതിലേക്ക് ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പും ഉലുവയൊക്കെ ഇട്ട് നമുക്ക് കുക്കറിന് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. വെയിറ്റൊക്കെ ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. ഉലുവയും അരിയെല്ലാം നല്ലപോലെ വെന്ത് കിട്ടും. കുതിർത്തിയ ഉലുവയായതുകൊണ്ട് പെട്ടെന്ന് വേകുകയും ചെയ്യും. വിസിലടിച്ചിട്ട് ഫുൾ പ്രഷറും പോകുന്നവരെ വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് തുറന്നു നോക്കരുത്. അതെല്ലാം ഫുൾ പ്രഷറും പോയതിന് ശേഷമേ കുക്കർ തുറക്കാവൂ. ഇപ്പോൾ അരിയും ഇതെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർക്കാം. വെള്ളം പോരെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് ഒരു മുറി തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉലുവക്കഞ്ഞി കിട്ടും. മഴക്കാലത്ത് അടിപൊളി ടേസ്റ്റാണ് ഉലുവക്കഞ്ഞി, ചെറുപയർ കഞ്ഞിയെല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.